മെഡിക്കൽ കോളേജ് ഡോക്ടർമാർ ഇതാ സമരം ശക്തമാക്കാൻ തീരുമാനിക്കുന്നു. അനിശ്ചിതകാല ഒ പി ബഹിഷ്കരണ സമരത്തിലേക്കാണ് ആദ്യഘട്ടത്തിൽ K G M C T A കടക്കുന്നത്. ഫെബ്രുവരി രണ്ട് മുതൽ ഈ സമരം ആരംഭിക്കും. ഫെബ്രുവരി ഒൻപത് മുതൽ അടിയന്തരമല്ലാത്ത ശസ്ത്രക്രിയകളും അനിശ്ചിതകാലത്തേക്ക് നിർത്തിവെക്കുമെന്നതാണ് തീരുമാനം. അമൽ തേനമ്പറമ്പിൽ വിവരങ്ങൾ വേണ്ട. അമൽ, ഫെബ്രുവരി രണ്ട് മുതൽ എന്നാണ്, എന്തായാലും സ്വാഭാവികമായിട്ട് ദിവസങ്ങളുണ്ട്, ചർച്ചയിലൂടെ പരിഹരിക്കപ്പെടും, അല്ലെങ്കിൽ ഒരു അവർക്ക് എന്തെങ്കിലും ഒരു ഉറപ്പെങ്കിലും കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതിനുള്ള ഇടപെടൽ ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടോ? കൃത്യമായ ഒരു ഒരു ഉറപ്പ് കിട്ടാതെ സമരത്തിൽ നിന്ന് പിൻവലിയാനും ഇടയില്ലല്ലോ.
സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ കഴിഞ്ഞ കുറെ നാളുകളായി ആ, വിവിധങ്ങളായ സമരങ്ങളിലാണ്. സർക്കാർ ഇടയ്ക്ക് ചർച്ചയ്ക്ക് വിളിക്കും, പക്ഷേ ആ ചർച്ചയൊന്നും ആ, അന്തിമഘട്ടത്തിലേക്ക് എത്താറില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ, ചർച്ചയിൽ ചില ഉറപ്പുകളൊക്കെ ഇവർക്ക് നൽകും, പക്ഷെ ഉറപ്പുകളൊന്നും പാലിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ് ഡോക്ടർമാർ പറയുന്നത്. അതിനാൽ തന്നെ ഇനിയും ആ, ഇങ്ങനെ മുന്നോട്ട് പോകേണ്ടതില്ല എന്നൊരു തീരുമാനത്തിലേക്ക് K G M C T എത്തുകയാണ്. ആ, ഇപ്പോൾ ഈ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന അവർ K G M C T വ്യക്തമാക്കിയിരിക്കുന്നതനുസരിച്ചാണ് എങ്കിൽ ഫെബ്രുവരി രണ്ട് മുതലാണ് അവരുടെ സമരം കൂടുതൽ കടുപ്പിക്കുന്നത്. ചൊവ്വാഴ്ച ആ, ഇരുപത്തിയേഴാം തീയതി, ഈ മാസം ഇരുപത്തിയേഴാം തീയതി ഒ പി ബഹിഷ്കരിച്ചുള്ള ഒരു സമരം നടക്കും. അതോടൊപ്പം അതിനുശേഷം നിര ആ, ഒരു റിലേ സത്യാഗ്രഹം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതും ഇരുപത്തിയേഴ് മുതലാണ് ആരംഭിക്കുന്നത്. പിന്നീട് ഫെബ്രുവരി ഒൻപത് മുതൽ അടിയന്തരമല്ലാത്ത എല്ലാ ശസ്ത്രക്രിയകളും ഒഴിവാക്കും എന്നുള്ളതാണ് ഡോക്ടർമാർ പറയുന്നത്. ശസ്ത്രക്രിയയെ പോലും പ്രതിസന്ധിയിലാക്കും വിധമായിരിക്കും ആ, സമരം എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇക്കാര്യത്തിൽ എന്ത് ഇടപെടലാണ് ആ, ഈ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം തന്നെയാണ്. ഇടയ്ക്കിടയ്ക്ക് നടക്കുന്ന ചർച്ചകളൊന്നും വിജയം കാണാറില്ല. ഈ ശമ്പള പരിഷ്കരണ ഉത്തരവിലെ അപാകതകൾ പരിഹരിക്കുക, അതോടൊപ്പം തന്നെ കുടിശ്ശിക തീർക്കുക, ആവശ്യത്തിന് തസ്തികകൾ സൃഷ്ടിക്കുക തുടങ്ങിയവയാണ് ആവശ്യങ്ങൾ. ഡോക്ടർമാരുടെ അപര്യാപ്തത എല്ലാ ആശുപത്രികളിലും നേരിടുന്നുണ്ട് എന്നുള്ള ഒരു കാര്യം, അവർക്ക് ജോലിഭാരം ഇരട്ടിയാകുന്നുണ്ട് എന്നുള്ള കാര്യമൊക്കെ നേരത്തെ തന്നെ കെ ജി എം സി ടിയെയും I M എയും ഒക്കെ പറയുന്നതാണ്. പക്ഷേ ആ കാര്യത്തിനൊന്നും കൃത്യമായൊരു പരിഹാരം കണ്ടെത്താൻ സംസ്ഥാന സർക്കാരിനോ ആരോഗ്യവകുപ്പിനോ കഴിയുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വിഷയം. അതിനാൽ തന്നെയാണ് കടുത്ത സമരം എന്നുള്ളൊരു രീതിയിലേക്ക് ഇപ്പോൾ K G M C T A നീങ്ങുന്നത്. ദിവീഷ്.